ഹേ ഗായ്സ്, നമ്മൾ ചില സമയത്തൊക്കെ പറയത്തില്ലേ, ഈ വിദ്യാഭ്യാസം വെച്ചിട്ട് വിവരത്തെ അളക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല ഈ വിവരത്തെ അളക്കുന്നതെന്നൊക്കെ. നമ്മുടെ ഇന്ന് ഭാമേച്ചി, എൻ്റെ പൊന്നേ കലാമണ്ഡലം സത്യഭാമ, ഒരു പ്രൈവറ്റ് പേഴ്സണൽ യൂട്യൂബ് ചാനൽ എന്തോ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെടേ, ഒന്നുമില്ലെങ്കിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടല്ലേ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ. ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയാണെന്ന് ആലോചിക്കണേ. എന്നിട്ട് ഒരു പറഞ്ഞ കൂടിപ്പോകുന്ന ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ, ആ ക്ലിപ്പിങ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെന്നാണ്. എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
എന്നോടോ അതായത് വന്നിട്ട് പറയാണ്, ഈ കറുത്തിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ പരിപാടിയല്ല ഈ മോഹിനിയാട്ടം. മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ മോഹിനികളായിരിക്കണം ആടണമെന്ന്. മോഹിനി ആരാ? ഓക്കെ, ഹിന്ദു മിത്തോളജി പ്രകാരമൊക്കെ നോക്കുവാണെങ്കിൽ മഹാവിഷ്ണു ഓക്കെ പുരുഷനാണ് എന്ന് പറയല്ലോ അല്ലേ? ഇനിയിപ്പോൾ അത് മോഹിനിയാണെന്ന് പറയത്തില്ലല്ലോ. ആ ഒരു സ്ത്രീവേഷം കെട്ടുകയാണ്. ഓക്കെ, എന്നിട്ട് വന്നിട്ട് ഓക്കെ ആണുങ്ങളൊന്നും ഇത് കെട്ടിയ ശരിയാവത്തില്ല, പെമ്പിള തന്നെ കെട്ടണമെന്ന്. പിന്നെ അത് മാറ്റി കേട്ടോ. പിന്നെ പറയുന്നത് ഓ സൗന്ദര്യമുള്ള ആണുങ്ങൾ കെട്ടാം, ആണുങ്ങളിൽ തന്നെ സൗന്ദര്യമുള്ള ആണുങ്ങൾ കെട്ടിയിട്ട് ആടുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അല്ലാത്തവരാടിയ വലിയ കുഴപ്പമാണ്. പിന്നെ കാക്കയുടെ നിറമുള്ള ആൾക്കാർ, പെറ്റതള്ള സഹിക്കാത്ത, പെറ്റതള്ള കണ്ടാൽ സഹിക്കാത്ത നിറമുള്ള ആണ് കറുപ്പ്. അപ്പോൾ ആ കളറുള്ള ആൾക്കാർക്കൊന്നും പറ്റത്തില്ല. എന്താ ഇതിനൊക്കെ വിളിക്കേണ്ടത്? ഇത് എത്ര പ്രായമുള്ള ആൾക്കാരാണ് ഇത്? ആക്ച്വലി ഇതിൻ്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് നിങ്ങൾ ആലോചിക്കണം. ഇവരിത്രയും നാളും ജഡ്ജ് ചെയ്തിട്ടുള്ള കുട്ടികളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർ ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ടാവുക, മാർക്ക് ഇടാൻ പോയിട്ടുണ്ടാവുക? ജഡ്ജാണ്, ഒരുപാട് പ്രോഗ്രാം പോയിട്ട് ജഡ്ജായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടെന്നാണ് കേട്ടത് കേട്ടാ. ഉള്ളതാണോ എന്തോ. എനിവേ, അങ്ങനെയാണെങ്കിൽ ടോട്ടലി ബയാസ്ഡ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻ്റ് ആയിരിക്കണം ഇവരുടെ ഇത്രയും നാളുണ്ടായത്. അവർ ആണ് പെണ്ണ് എന്നുള്ള കാര്യം പോട്ടെ, അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കും. പക്ഷേ അവിടെ ഒരു ബ്ലാക്ക് എന്നൊരു കളറിനെ പറ്റിയിട്ട് ഇത്രയും അധിക്ഷേപിക്കുന്ന രീതിയിൽ, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ ഇവർ വന്നിട്ട് പ്രതികരിക്കുകയാണ്. പ്രതികരിക്കല്ല, അവരുടെ പേഴ്സണൽ അഭിപ്രായം പറയാണ്. ഇന്ന് ഞാനിവിടെ വന്നിട്ട് ഇവരെന്തിനാ ഇതിനൊക്കെ പോകുന്നത്, ഇവർക്ക് വല്ല വീട്ടിൽ കഞ്ഞിയും കറിയും വെച്ച് ജീവിച്ചാൽ പോരെ, ഇവരുടെ ഭർത്താവ് വീട്ടിൽ ചിലവ് കൊടുക്കില്ല എന്നൊക്കെ ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇതേപോലെ തന്നെയല്ലേ ഇപ്പോൾ സ്ത്രീകൾക്കൊരു കാര്യം, ആണുങ്ങൾക്കൊരു കാര്യം. ഓക്കെ, ഫിസിക്കലി മാറ്റങ്ങളുണ്ടാകും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. പക്ഷേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആണായാലും പെണ്ണായാലും ചെയ്യാൻ വിടുക തന്നെയാണ്. അതിപ്പോൾ ചിലപ്പം ചിലർക്ക് അഭിപ്രായം പറയും കേട്ടോ, ഇത് ആണുങ്ങൾ ചെയ്താൽ ശരിയാവില്ല, ഇത് പെണ്ണുങ്ങളാണ്, ഓക്കെ. പക്ഷെ ഇത് അവൻ കറുത്തത് കൊണ്ടാണ്, അവൻ്റെ കാലുകൾ അങ്ങനെയാണ്, അവൻ്റെ കാലുകൾ ഇങ്ങനെ പരന്ന് ഇങ്ങനെ ആക്കുമ്പോഴ് അത്ര കൊള്ളൂല, ചന്തമില്ല, പെണ്ണുങ്ങൾ കാലിങ്ങനെ പരത്തി വെച്ചാലേ ചന്തം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നത് ഫ്ലോപ്പ്, വേസ്റ്റ്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടികളൊക്കെ എന്താ ഇവർ പഠിപ്പിച്ച് വെക്കുന്നത്? കുറേ പുട്ടിയിട്ടിട്ട് ഒരു രണ്ട് ചൊട്ടയും വെച്ചിട്ട്, അത് ബോഡി ഷേമിങ് ഞാൻ ചെയ്യുന്ന പോലെയാവും കേട്ടോ. അവരും ഞാൻ തമ്മിൽ വ്യത്യാസമില്ലാത്ത പോലെയാവും. പക്ഷേ എനിവേ അവർ പറഞ്ഞ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോഴും ഈവൻ അതിൽ മറ്റേ കലാഭവൻ അനിയനാ ചേട്ടനാ അവർ വന്നിട്ട് പറയുന്ന പോലെയാണെങ്കിലും അവർ അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും അതിൽ ഒരാളെ പെർട്ടിക്കുലറായിട്ട് ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ് ആ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ലല്ലോ. ബൈ.